ടാൻ ബുക്സ് പബ്ലിഷ് ചെയ്ത The Life of Mary as Seen by the Mystics എന്ന വിശിഷ്ടമായ ഗ്രന്ഥത്തിൽ അനേകം വെളിപ്പെടുത്തലുകളാണ് നൽകിയിരിക്കുന്നത്. സെയിന്റ് എലിസബത്ത് ഓഫ് ഷിയനോ, വിശുദ്ധ ബ്രിജിത്ത, സ്വീഡനിലെ ബ്രിജിത്ത, അഗ്രേദായിലെ Mother Mary, Sister Anne Catherine Emmerich ഇവർക്ക് ലഭിച്ച വെളിപ്പെടുത്തലുകളാണ് ഈ പുസ്തകത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. മാതാവിൻ്റെ ബാല്യകാലത്ത് നടന്ന സംഭവങ്ങളാണ് പ്രധാനമായിട്ടും ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഇതിനകത്ത് വെളിപ്പെടുത്തി കിട്ടിയിരിക്കുന്ന ഭാഗങ്ങൾ മാതാവിൻ്റെ ഏഴ് യാചനകൾ അല്ലെങ്കിൽ ഏഴ് പ്രാർത്ഥനകൾ. കുട്ടിക്കാലത്ത് മാതാവ് ദേവാലയത്തിലായിരുന്നപ്പോൾ രാത്രിയിൽ ഉറക്കമുണർന്ന് ഏഴ് യാചനകൾ, ഏഴ് പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചിരുന്നതായി ദർശകർക്ക് വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. അതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്നാമത്തെ പ്രാർത്ഥന, ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയും കരുണ ലഭിക്കുവാൻ വേണ്ടിയും ഔദാര്യം ചെയ്യുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി മാതാവ് പ്രാർത്ഥിച്ചിരുന്നു. കുട്ടിയായിരുന്ന മാതാവ് ദിവസവും പ്രാർത്ഥിച്ചിരുന്നു. രണ്ടാമത്തെ പ്രാർത്ഥന, ദൈവത്തിന് ഹൃദയാംഗമായതും അവിടുന്ന് ആഗ്രഹിക്കുന്നതുമായ രീതിയിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള കൃപയ്ക്കായി മാതാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒപ്പം തന്നെ ദൈവം എന്തിനെയൊക്കെ സ്നേഹിക്കുന്നുവോ അവയൊക്കെ സ്നേഹിക്കാൻ വേണ്ടിയുള്ള കൃപ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുമായിരുന്നു. മൂന്നാമത്തെ പ്രാർത്ഥന, ദൈവം എന്തിനെയൊക്കെ വെറുക്കുന്നുവോ അവയൊക്കെ വെറുക്കുവാൻ വെറുക്കുവാനും അതിൽ നിന്ന് വിട്ടു നിൽക്കുവാനും തനിക്ക് കൃപ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നാലാമത്തെ പ്രാർത്ഥന, താഴ്മ, വിനയം, ദയ, സൗമ്യത തുടങ്ങിയ ദൈവദൃഷ്ടിക്ക് ഇഷ്ടപ്പെട്ടവ ലഭിക്കുവാൻ വേണ്ടിയിട്ട് മാതാവ് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അഞ്ചാമത്തെ പ്രാർത്ഥനാ നിയോഗം, രക്ഷകൻ ഏത് കന്യകയിൽ നിന്ന് ജന്മമെടുക്കുന്നുവോ ആ കന്യക ജനിക്കുന്ന സമയം മനസ്സിലാക്കുവാനുള്ള ഭാഗ്യം തനിക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ കന്യകയെ കാണുവാൻ തൻ്റെ കണ്ണുകളെയും അവളെ കേൾക്കുവാൻ തൻ്റെ കാതുകളെയും അവളെ വാഴ്ത്തുവാൻ തൻ്റെ നാവിനെയും അവൾക്ക് ജോലി ചെയ്ത് സഹായിക്കുവാൻ തൻ്റെ കരങ്ങളെയും അവളുടെ ദാസിയായി കൂടെ നടക്കുവാൻ തൻ്റെ പാദങ്ങളെയും അവളെ മടിയിലിരുത്തുക വഴി ദൈവപുത്രനെ ആരാധിക്കുവാൻ തൻ്റെ കാൽമുട്ടുകളെയും ഒരുക്കണമേ എന്ന് മാതാവ് പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് രക്ഷകൻ ഒരു കന്യകയിൽ നിന്ന് ജനിക്കുമെന്ന് പ്രവചനങ്ങളിലൂടെ നേരത്തെ തന്നെ ലഭിച്ചിട്ടുള്ള യഹൂദ കന്യകമാർ ഈ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. അപ്പം മാതാവ് ആഗ്രഹിച്ചത് ആ ദൈവപുത്രൻ്റെ അമ്മയാകാനുള്ള കന്യകയുടെ ദാസി ആകാനുള്ള ആഗ്രഹമായിരുന്നു മാതാവിനുണ്ടായത്. കാരണം കന്യകയാകാൻ, ദൈവപുത്രൻ്റെ അമ്മയാകാനുള്ള യോഗ്യതയൊന്നും തനിക്ക് സാധിക്കുമെന്ന് മാതാവിൻ്റെ എളിമയിലൂടെ ചിന്തിക്കാൻ, എളിമയുള്ള ഹൃദയത്തിലുള്ള വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ആ ദാസിയാകാം, ആ ആ കന്യകയുടെ ദാസിയാകാനാണ് മാതാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആറാമത്തെ പ്രാർത്ഥന, ദേവാലയത്തിലെ മഹാപുരോഹിതന്മാരുടെ കൽപ്പനകൾ അനുസരിക്കുവാനുള്ള കൃപ തനിക്ക് ലഭിക്കണമെന്ന് മാതാവ് പ്രാർത്ഥിക്കുമായിരുന്നു ചെറുപ്പകാലത്ത് തന്നെ.
ഏഴാമതായിട്ട് ദേവാലയത്തിൻ്റെ സംരക്ഷണത്തിനായിട്ടും അവിടെയുള്ളവരുടെ ദൈവ അവിടെയുള്ളവരെ ദൈവ ശുശ്രൂഷയ്ക്കായി ഒരുക്കുവാൻ വേണ്ടിയിട്ടും മാതാവ് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതെല്ലാം മാതാവിൻ്റെ ചെറുപ്പകാലത്ത് കുട്ടിയായിരുന്നപ്പോൾ ദേവാലയത്തിലായിരുന്നപ്പോൾ മാതാവ് പ്രാർത്ഥിക്കുന്ന, രാത്രിയിൽ ഉറക്കമുണർന്ന് പ്രാർത്ഥിക്കുന്ന ഏഴ് പ്രാർത്ഥനാ നിയോഗങ്ങളാണ്. ഒപ്പം തന്നെ മാതാവ് ആഗ്രഹിച്ചിരുന്നു ദൈവപുത്രൻ ഒരു കന്യകയുടെ ഉദരത്തിൽ ജനിക്കുന്നുവെന്നും ആ കന്യകയോടുള്ള ബഹുമാനത്തെ പ്രതി അവളെ ശുശ്രൂഷിക്കുവാനും തോഴിയായിരിക്കുവാനും വേണ്ടി തന്നെ ഒരു കൻ താനും ഒരു കന്യകയായിരിക്കണമെന്നും അവൾ തീരുമാനമെടുത്തു. ഇതിൻ്റെ മാതാവിൻ്റെ വലിയ യോഗ്യതകളാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കുട്ടിയുടെ പ്രാർത്ഥന, ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ കഴിയുമെന്ന് കഴിയുമെങ്കിൽ ആ ആ ജ്ഞാനം എത്രമാത്രം ആ മാതാവ് കുട്ടിയായിരുന്ന മാതാവിനുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. തീക്ഷ്ണമാം സ്നേഹത്താൽ നിറയ്ക്കേണമേ അമ്മേ നിറയ്ക്കേണമേ, അഗാധമാം എളിമയാൽ നിറയ്ക്കേണമേ അമ്മേ നിറയ്ക്കേണമേ, നിരന്തരമാം ഇന്ദ്രിയ നിഗ്രഹം നിറയ്ക്കേണമേ അമ്മേ നിറയ്ക്കേണമേ, വിശിഷ്ടമാം പ്രാർത്ഥനയാൽ നിറയ്ക്കേണമേ അമ്മേ നിറയ്ക്കേണമേ. നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. അമ്മ ചെറുപ്പകാലത്ത് ഇതുപോലെ യാചിച്ച യാചനകൾ ഞങ്ങൾക്ക് അതിനുള്ള കൃപ തരണമേ എന്ന്. നമുക്കൊന്നും യോഗ്യതയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇത് മനസ്സിലാക്കിയ നമ്മൾക്ക് ഈ രീതിയിലാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ ഭൗതിക കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും. പക്ഷേ ദൈവം ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥന ഇത്തരത്തിലുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.